Hello, welcome back to Harshu's Heaven by Girish Gangadharan. നമ്മളിന്ന് പോകുന്നേ മൂന്നാർ കണ്ട. മൂന്നാറ് ഒരു കുഞ്ഞൊരു ടെന്റ് സ്റ്റേ, കൂടാരം അല്ലേ? നമ്മുടെ കൂടെ ദേ നമ്മുടെ ഡ്രൈവർ കണ്ണാപ്പി മിഥുനുണ്ട്. പിന്നെ നമ്മുടെ ട്രിപ്പിൽ ഇത് പുതിയൊരു മുഖമാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, സിജോ ചേട്ടൻ. പുള്ളിനെ പറ്റിയിട്ട് കുറച്ചധികം പറയണ്ട, നമുക്ക് പോണ വഴിക്ക് ഞാൻ വിശദീകരിച്ചു തരാം. പിന്നുള്ളത് നമ്മുടെ നിതിൻ. ആരാണ് നിതിൻ? ആരാണ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നിതിൻ.
അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ വണ്ടിയുടെ മുന്നിൽ വേറൊരു വണ്ടി, അതും ഒരു കേരവാൻ 369 നമ്പർ. കണ്ടുകഴിഞ്ഞറിയാലോ ആരായിരിക്കും അതിലെന്ന്. യെസ്, നമ്മുടെ മമ്മൂക്കയുടെ കേരവാൻ അങ്ങനെ മുന്നിൽ കൂടെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ വൈപ്പർ ബ്ലേഡ് ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്ന വഴിയിൽ തന്നെ ഒരു കടയിലൊന്ന് കയറി വൈപ്പർ ബ്ലേഡ് ഒന്ന് മാറ്റിയായിരുന്നു. എങ്ങാനും മഴ എങ്ങാനും പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി പാളണ്ടാന്ന് വിചാരിച്ച് കയ്യോടെ തന്നെ അത് മാറ്റിയെടുത്തു. ആരെയോ നോക്കി പേടിപ്പിക്കുന്നത് പോലെ തോന്നുമെങ്കിലും അങ്ങനെ ആരെയും നോക്കി പേടിപ്പിച്ചെന്നല്ല, ഒരു സ്വപ്ന ലോകത്ത് അങ്ങനെ നിന്ന് പോയതാട്ടോ. അങ്ങനെ വീണ്ടും യാത്ര തുടർന്നു. പോകുന്ന വഴിക്ക് എല്ലാവർക്കും ഭയങ്കര ദാഹം. അപ്പോൾ അങ്ങനെ ദേ തൊട്ട് കാണുന്ന ഒരു കടയിൽ കയറി സർബത്ത് കുടിക്കാന്നുള്ള രീതിക്ക് അവിടെ ഒരു പ്രായമുള്ള ഒരു അമ്മ നടത്തുന്ന ഒരു കടയാണ്. അവിടെ കയറി സർബത്ത് പറഞ്ഞു. എത്ര പ്രാവശ്യം മൂന്നാർ പോയിട്ടുണ്ടെന്ന് ഓർമ്മയില്ല, പക്ഷേ എപ്പോൾ മൂന്നാർ പോയാലും ആ ഒരു ഫ്രഷ്നെസ് കിട്ടും കേട്ടോ. അങ്ങനെ ഉച്ചയായി, എല്ലാവർക്കും നല്ല വിശപ്പുമായി. ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മൾ ആ മൂന്നാർ അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കയറി കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേര് ഊണും ബാക്കി രണ്ടുപേര് ചപ്പാത്തിയും പറഞ്ഞു. ബീഫ് ഫ്രൈ ഉണ്ടായിരുന്നു, മൂന്നാർ സ്പെഷ്യൽ ബീഫ് ഫ്രൈയും. ആ ബീഫിൻ്റെ ഐറ്റം ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ, നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു.
അതല്ലത് ഇതിലേ എത്ര ഭാഷ ഉണ്ടെന്നറിയോ? എത്ര ഭാഷ ഉണ്ടെന്നറിയോ?
ഇടുക്കി ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പട്ടണങ്ങളിൽ ഒന്നായിരുന്നല്ലോ ഈ മൂന്നാർ എന്ന് പറഞ്ഞാൽ. ശരിക്കും തെക്കിൻ്റെ കാശ്മീർ എന്നാണ് മൂന്നാറിനെ അറിയപ്പെട്ടിരുന്നത് പോലും. അങ്ങനെ തേയിലത്തോട്ടങ്ങളുടെ ഇടയിലൂടെയുള്ള റോട്ടിലൂടെ നമ്മൾ നമ്മുടെ റിസോർട്ടിലേക്ക്, നമ്മുടെ കൂടാരം എന്ന് പറഞ്ഞ ആ ടെന്റ് സ്റ്റേയിലേക്ക് നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
അങ്ങനെ നമ്മുടെ കൂടാരം ക്യാമ്പിംഗ് പോയിന്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ദേ ഇവിടെയാണ് നമ്മൾ ഇതിന്റെ എൻട്രൻസ് വരുന്നത്.
വാ, നമുക്ക് അതിന്റെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. ശരിക്കും ഈ സ്ഥലം വരുന്നതേ മൂന്നാറിന്ന് പോതമേട് വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞിട്ടൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അവിടെ നിന്ന് ഒരു കിലോമീറ്റർ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആണ് കറക്റ്റ് സ്പോട്ട് പറയുന്നത് കഴിഞ്ഞാൽ. ഇവിടെ ഒരു സ്ഥലമുണ്ട് കേട്ടാ, ചെറിയൊരു ഏരിയ. നല്ല നൈസ് വ്യൂ ആണ്. രാത്രി അടിപൊളിയായിരിക്കും. ഈ ലൈറ്റ് ഒക്കെ ഇട്ട് ഇവിടെ വന്ന് വർത്താനൊക്കെ പറഞ്ഞിരിക്കുക അല്ലേ? ഇത് കൊള്ളാം. നോക്കി നീ വ്യൂ നോക്കി. ഇത് നമ്മളിപ്പോ അതേ ഒരു സമയം ഏകദേശം 5 മണിയൊക്കെ ആയിട്ടുണ്ട്. വാ.
ഇതിനകത്ത് ഒരു കിടിലൻ ഫോട്ടോ സ്പോട്ട് ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട്? ഇത് കൊള്ളാല്ലേ ഈ പരിപാടി? വേറെ ഒരു ഊഞ്ഞാലൂടി ഉണ്ട് കേട്ടോ അപ്പുറത്ത് ബാക്കില്, ചെറിയൊരു ഊഞ്ഞാൽ. അവരൊക്കെ ഇവിടെ ഒരു കിടിലൻ വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം ഞാൻ. നമുക്ക് അല്ല നോക്കി നീ അയ്യവാ. ദേ ഇതാ കാണുന്നതാണ് തമിഴ്നാട്, അതിന്റെ അപ്പുറത്ത് കാണുന്നതാണ് കേരളം. മനസ്സിലായ? ആ, ഇവിടെ വേണമെങ്കിൽ നമുക്ക് കാണാൻ പറ്റണ്ടാ? എടാ ഇതെങ്ങനെ കളിക്കുന്നത്? ഐഡിയ ഉണ്ടാ? അപ്പൊ അവിടെ നിന്ന് ഒരാൾ അടിക്കോ, ഇങ്ങോട്ട് അടിക്കോ? ഏ
നമുക്ക് ബോറടിക്കുകയാണെങ്കിൽ കളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ടേബിൾ ടെന്നീസ്, ചെസ്സ് അങ്ങനെയുള്ള കുറച്ച് ഗെയിംസും ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
നീ വീഡിയോ എടുക്കല്ലേ? ഇത് അറിയുന്ന ആൾക്കാരുണ്ടോ?
അങ്ങനെ വൈകിട്ട് ഒരു 8 മണിയോട് കൂടി ഇവിടെ മിസ് ഡാൻസ് ഉണ്ട്. നമ്മളൊരു ഗ്യാങ്ങൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു പരിപാടിയാണ് ഈ മിസ് ഡാൻസ്. അങ്ങനെ ഡാൻസൊക്കെ ചെയ്ത് ക്ഷീണിച്ചിരിക്കുമ്പോൾ നമുക്ക് ഡിന്നർ വരും. നമുക്ക് ഡിന്നർ ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ ചിക്കനായിരുന്നു കേട്ടോ. ഒരുപാട് മെനൂസൊന്നും ഇല്ലെങ്കിൽ പോലും അവിടെയുള്ള ആ ഒരു ഐറ്റം അവർ അടിപൊളിയായിട്ടായിരുന്നു നമുക്ക് സെറ്റ് ചെയ്ത് തന്നത്. നല്ല കിടിലൻ ടേസ്റ്റായിരുന്നു ഫ്രൈഡ് റൈസും ചിക്കനും കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ അവർ ക്യാമ്പ് ഫയറിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഭക്ഷണം കഴിച്ച ഉടനെ നേരെ ക്യാമ്പ് ഫയർ, അടിപൊളി.
ഏത് പാട്ടാ?
അതല്ല, മറ്റേ പറന്ന് പറന്ന് പറന്ന്.
അന്താരാഷ്ട്രീയമാണോ?
അന്താക്ഷരില്ല, മറ്റേ സംഗീതം മ്യൂസിക്.
വിളിക്കാം.
അല്ല.
ഇക്കൊല്ലം നമുക്ക് ഓണം വേണ്ടേടി.
എന്തൊരു സാധനം.
ശരി, അന്ന് ഞങ്ങള് പോവാ. നീ പാടണോ? ഞങ്ങള് പാടുപെടും.
നാടൻ പാട്ടാണ് പാടുന്നത്. കൊച്ചി കലാഭവന്റെ ഗാനമേള ഉടനെ ആരംഭിക്കുന്നതാണ്. ആദ്യ ഗാനം ആലപിക്കാനെത്തുന്നത് മിഥുൻ. ഗാനം
പറന്ന് പറന്ന്.
ഗാനം പറന്ന് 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 ചെല്ലാൻ പറ്റാത്ത കാടുകൾ.
പറന്നു പറന്ന് ചെല്ലാൻ പറ്റാത്ത മൈക്ക് ഓഫായി. പറന്നു ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടുന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ.
ആ പൂമരക്കൊമ്പിൽ, പൂമരക്കൊമ്പിൽ.
കിലുകിലങ്ങനെ കിളികൾ വളകിലുക്കിയ കാലം, കൊലുകുലങ്ങനെ കാട്ടുപൂക്കൾ ചിരിയൊതുക്കി.
ശരിയാണല്ലോ.
ആയിരക്കണക്കിന് വേദികളിൽ അവതരിപ്പിച്ചിട്ടുള്ള സീരിയലാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. ഫ്ലോ വരില്ല.
സാരം പഠിക്കുന്നുണ്ട്.
കരാക്കൊന്നുമില്ല, ഞാന്
പാട്ട് പാടാൻ അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പാട്ട് പാടാനുള്ള സൗകര്യവും ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ക്യാമ്പ് ഫയർ കഴിഞ്ഞിട്ട് നേരെ വന്നത് ഇവിടെ പാട്ട് പാടി തകർക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ.
ആയിരക്കണക്കിന് വേദികളിൽ അവതരിപ്പിച്ചിട്ടുള്ള ഒരുപാട് കലാകാരന്മാർക്ക് വന്നിറങ്ങിയിട്ടുള്ള നമ്മുടെ ഇവന്റെ പാട്ടില്ലേ?
ഗ്രാമഫോണിത്തെ പാട്ട്. എന്റെ കണ്ണിൻ വീന്ന് വന്ന് അതല്ലേ മറ്റേ സാധനം ഗ്രാമഫോണിത്തെ പാട്ട്.
അല്ല, മറ്റേ സാധനം കിണ്ണം മറ്റേ
ആ ഏത് ഏത് വരി പറഞ്ഞ, വരി പറഞ്ഞ.
കിണ്ണം ആവും. എല്ലാം ഓർമ്മയുണ്ട്, പക്ഷെ കള്ളുപിടിച്ചപ്പോ ഗ്രാമഫോണിൽ തന്നെ ആ പാട്ട്.
ഗ്രാമഫോണുണ്ടോ സിനിമ?
Hello, good morning. നമ്മളിത് എഴുന്നേക്കാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 7 മണി, 7, 7:30 ആയിട്ടുണ്ട്. പുറത്തുള്ള വ്യൂ. ഇതുപോലത്തെ 22 ടെന്റ് ഇവിടെ ഉണ്ടെന്നാണ് ഇവർ പറയണത്. 22 ടെന്റ്. നല്ല ഉറപ്പാ. നല്ല തണുപ്പുണ്ട്. ഞാൻ തൊടുക്കട്ടെ. വിരലുകൾ നാല് വെക്കുക, മടക്കുക, മുന്നേ നോക്കുക, മുന്നേ നോക്കി. ഓ, just miss, just miss. ഒരെണ്ണം കൂടി ഉണ്ട് നമ്മുടെ. തോറ്റ് പിന്മാറുന്നവരല്ലടാ നമ്മള്. ഓ, നിന്റെ മൂന്നാ കിട്ടിയാ? ഓ, നിനക്ക് മൂന്നവസരം വേണല്ലേ ഒരെണ്ണം കൊള്ളിക്കാൻ. അയ്യോ, വീഴും വീഴും അവിടെ അത് പഠിച്ചിട്ട് വീഴും.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമായി. എൻ്റെ ഫേവറേറ്റ് പുട്ടായിരുന്നു കേട്ടോ നമുക്കവിടെ കിട്ടിയിരുന്നത്, പുട്ടും കടലയും. മൂന്നാറിനോടും കൂടെ കൂടാരത്തിനോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് അടിമാലിയിലെത്തിയപ്പോൾ എല്ലാവർക്കും ഭയങ്കര വിശപ്പായി. അങ്ങനെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഊണ് പറഞ്ഞു. ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള ഒരു സദ്യ തന്നെയായിരുന്നു കേട്ടോ ശരിക്കും. അവിടെ ഒത്തിരി കറികളുണ്ടായിരുന്നു. എണ്ണിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 20ഓളം കൂട്ടുകറികളുള്ള ഒരു സദ്യ, ഒരു 4-5 തരം അച്ചാറ്, അതുപോലെ തന്നെ ബാക്കിയുള്ള കൂട്ടുകറികൾ, എന്താ പറയുക, കപ്പുണ്ടായിരുന്നു, ചമ്മന്തി ഉണ്ടായിരുന്നു, ചമ്മന്തി തന്നെ 2 തരം, പിന്നെ കൂട്ടുകറികൾ അവിയൽ, ഉപ്പേരി, എലിശ്ശേരി, പുളിശ്ശേരി, അങ്ങനെ കുറേ തരം കറികളുണ്ടായിരുന്നു കേട്ടോ.
ഇതിലെന്താ അറിയോ? പോപ്പിൻസ്, പിന്നെ അച്ചാറ്.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും വണക്കം.